Thiruvananthapuram വിതുരയിൽ കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞ യുവാവിന്, ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. ആംബുലൻസ് തടഞ്ഞതിനാലാണ് ആദിവാസി യുവാവ് ബിനുവിന്റെ ജീവൻ നഷ്ടമായതെന്ന് ബന്ധുക്കൾ കൈരളി ന്യൂസിനോട് പറഞ്ഞു. ബന്ധുക്കൾ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ബിനുവിന്റെ ജീവൻ എടുത്തവർക്കെതിരെ നിയമ നടപടി പരിശോധിക്കുമെന്ന് മന്ത്രി OR കേളും ഇന്ന് പ്രതികരിച്ചിരുന്നു. നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്തും ചേരുന്നുണ്ട്. നൃപൻ, കോൺഗ്രസിന്റെ ക്രൂരത, കൊന്നതാണ് ബിനുവിനെ.
വിരിഷ, വളരെ ഗുരുതരമായ കുറ്റകൃത്യമാണ് വിതുരയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു ആദിവാസി യുവാവിൻ്റെ മരണത്തിലേക്ക് കലാശിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധം, അതൊരു പ്രതിഷേധ പ്രകടനമായി മാത്രം കരുതാൻ കഴിയില്ല. ഒരു ആംബുലൻസിനെ പൂർണ്ണമായി തടസ്സപ്പെടുത്തുന്നു. അദ്ദേഹത്തെ ഗുരുതരമായ അവസ്ഥയിൽ നിന്നാണ് ആസിഡ് കഴിച്ച് ആശുപത്രിയിൽ, വിതുര ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് ഈ ബിനുവിനെ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. അടിയന്തരമായി തന്നെ ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ മുതിരുമ്പോഴാണ് വിതുരയിലെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് അടക്കം വരുന്ന സംഘം ഈ ആംബുലൻസ് പൂർണ്ണമായി തടസ്സപ്പെടുത്തി കൊടികുത്തി അവിടെ നിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. ഏകദേശം 20 മുതൽ 25 മിനിറ്റ് വരെ അവിടെ നഷ്ടമായി. തുടർന്ന് ആശുപത്രിയിലെ ജീവനക്കാരും ഡോക്ടർമാരും നിർബന്ധിച്ചതിനെ തുടർന്നാണ് അവരവിടെ നിന്ന് മാറിക്കൊടുക്കുകയും ആംബുലൻസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുകയും ചെയ്തത്. അവിടെ വെച്ച് ബിനു എന്ന ആദിവാസി യുവാവ് മരണപ്പെടുകയും ചെയ്തു. വലിയ തരത്തിലുള്ള പ്രതിഷേധം ബിനുവിൻ്റെ അടുത്ത ബന്ധുക്കൾ, അനുജനും അതോടൊപ്പം തന്നെ വീട്ടുകാരും ഒക്കെ പ്രതിഷേധം രേഖപ്പെടുത്തി. അവർ പോലീസിന് പരാതി നൽകി. അവർ ഇക്കാര്യത്തിൽ പറയുന്നത് തങ്ങളുടെ സഹോദരൻ്റെ, പ്രത്യേകിച്ച് ഇതിന് മരണത്തിന് ഇടയാക്കിയത് ഈ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് മരണത്തിന് ഉത്തരവാദിത്വം കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ഏറ്റെടുക്കണം. അതുകൊണ്ട് അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് തന്നെയാണ് ബിനുവിൻ്റെ അടുത്ത ബന്ധുക്കളും സ്വന്തം അനുജനും അടക്കം കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്.
ബിനു അസറ്റ് കഴിച്ചു എന്ന് വെച്ചുകൊണ്ട് ഒരു അവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും കൂടെ ഒരു ഓട്ടോയിൽ വിളിച്ച് വിതുര ഹോസ്പിറ്റലിൽ എത്തിച്ചു. വിതുര ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അവിടുത്തെ പ്രാഥമിക ചികിത്സ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഡോക്ടർമാർ പറഞ്ഞ് അടിയന്തരമായി മെഡിക്കൽ കോളേജിൽ എത്തിക്കണം. ഈ കോൺഗ്രസിൻ്റെ വിതുര മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തകർ ആംബുലൻസിന് കുറുക്കെ നിന്ന് ആംബുലൻസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ 10-20 മിനിറ്റോളം അവർ പ്രതിഷേധം നടത്തുകയും ബന്ധുക്കൾ പറഞ്ഞിട്ട് പോലും അവർ ഇത് വിസമ്മതിച്ചുകൊണ്ടാണ് അവർ പിന്നെ പ്രതിഷേധം നടത്തിയത്. 20 മിനിറ്റിനുള്ളിൽ ബിനുവിനെ അവിടെ എത്തിച്ചിരുന്നുവെങ്കിൽ ഇവരെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം വിതുരത്തെ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളാണ്.
ഞാൻ പക്ഷേ അറിയുന്നത് വൈകിട്ടാണ്. വൈകിട്ട് മരിച്ചു എന്ന നിലയിലാണ് ഞാൻ അറിയുന്നത്. കോൺഗ്രസ്സുകാരായാലും ഏത് പാർട്ടിക്കാരായാലും ഒരു ജീവനെ സംബന്ധിച്ച് വരാൻ നേരത്ത് ആംബുലൻസിനെ തടയുന്നത് ശരിയായ കാര്യമല്ല. അത് പരാതി കൊടുക്കണം, അല്ല ഒരു ജീവൻ്റെ കാര്യത്തിനത് പരാതി കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ.
അതേസമയം ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയെടുക്കാനാണ് സർക്കാർ നിർദ്ദേശം. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള OR Kelu ബിനുവിൻ്റെ വീട് സന്ദർശിച്ചു. അതിനുശേഷം ബന്ധുക്കൾക്ക് ആശ്വസിപ്പിച്ച ശേഷം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ, കൈരളിക്ക് മുന്നിൽ പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. കാരണം ഇങ്ങനെ ഈ വലിയ സമരങ്ങളും പ്രതിഷേധങ്ങളും വരുമ്പോഴും ബന്ധും ഹർത്താൽ വരുമ്പോൾ പോലും നമ്മൾ ഈ ആംബുലൻസ് സർവീസിന് ഒരു തരത്തിലും തടസ്സമുണ്ടാക്കില്ല. ഒരു ആംബുലൻസ് തടസ്സമുണ്ടാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് ജീവൻ നഷ്ടമായത് എന്ന് തന്നെ ഡോക്ടർമാർ തന്നെ പറയുന്നു. അതുകൊണ്ട് ഇത്തരത്തിൽ കുറ്റകൃത്യം ചെയ്തവർക്കെതിരെ നടപടി വേണം. വീട്ടുകാരുടെ, ബന്ധുക്കളുടെ പരാതിക്കൊപ്പം ആ സർക്കാർ നിൽക്കും. ആ കേസെടുത്ത് തുടർന്ന് അന്വേഷണം നടത്തും. ഒപ്പം തന്നെ വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഡോക്ടർമാരെയും ജീവനക്കാരുടെയും ജോലി തടസ്സപ്പെടുത്തിയതാണ്. അവരുടെ തൊഴിൽ സമയത്ത് അവരുടെ ജോലി ചെയ്യാനുള്ള തടസ്സം സൃഷ്ടിച്ചു. അതുകൊണ്ട് ആ കാര്യത്തിലും പ്രത്യേകം പരാതി പരിഗണിക്കേണ്ടതുണ്ട്. അതും പരിശോധിക്കുമെന്നാണ് മന്ത്രി OR Kelu Kairali ന്യൂസിനോട് പറഞ്ഞത്.
രോഗികളെയും കൊണ്ടുപോകുന്ന ആംബുലൻസ് ഏത് സമരത്തിൻ്റെ മുമ്പിലും നമ്മളത് രീതിയാണ് പൊതുവെ നമ്മൾ അവലംബിച്ച് വരുന്നത്. പക്ഷേ ആംബുലൻസിനെയും ആ ആംബുലൻസിൽ കിടക്കുന്ന രോഗിയെയും തടഞ്ഞുകൊണ്ടുള്ള ഒരു സമരം നമുക്കിത് ഒരു ശരിയല്ലാത്ത ഒരു പ്രവൃത്തി തന്നെയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തീർച്ചയായിട്ടും ബന്ധുക്കളുടെ പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും.
വിനിഷ, ബിനു എന്ന ഒരു ആദിവാസി യുവാവിൻ്റെ മരണത്തിലേക്ക് ഈ ദുരന്തങ്ങളെപ്പോലും ഘട്ടങ്ങളെപ്പോലും രാഷ്ട്രീയമായി സങ്കുചിത രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറുന്നു എന്ന് തന്നെയാണ് CPIM ജില്ലാ സെക്രട്ടറി V Joy അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത്. വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. DYFIയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. DYFIയുടെ സംസ്ഥാന സെക്രട്ടറി അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച ശക്തമായ പ്രചരണവും ശക്തമായ പ്രതിഷേധവും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഒപ്പം തന്നെ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിൻ്റെയും തീരുമാനം. വിനിഷ.
യെസ് നിർബൻ, സങ്കുചിത രാഷ്ട്രീയ താൽപര്യത്തിന്റെ പുറത്ത് കോൺഗ്രസ് നടത്തിയ അതിക്രമത്തിൽ ഒരു യുവാവിന് ജീവൻ നഷ്ടപ്പോൾ ആ വാർത്ത അത് വലിയ രീതിയിൽ വിവാദമായപ്പോൾ കോൺഗ്രസുകാർ പറഞ്ഞു പിടിച്ചു നിന്നത് ആ ആംബുലൻസിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന ന്യായീകരണങ്ങളായിരുന്നു. അതും പൊളിയുകയാണ്.